പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന സുന്ദരേശൻ പൂവത്തൂർ രചിച്ച ദമ്പതികളും പക്ഷിക്കുഞ്ഞും എന്ന കഥാസമാഹാരത്തിൻ്റെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ശ്രീ സുന്ദരേശൻ പൂവത്തൂർ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ജീവനക്കാരനായിരുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ നവംബർ 31-ന് സർവീസിൽ നിന്ന് വിരമിച്ചു. സർവീസിലിരിക്കെ തന്നെ നിരവധി അനവധി സർഗസൃഷ്ടികൾ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ സുന്ദരേശൻ പൂവത്തൂർ. അദ്ദേഹം സർവീസിൽ ഒരു പോലീസ് കോൺസ്റ്റബിളായിട്ട് ജോയിൻ ചെയ്യുകയും മറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറി മാറി വരികയും ചെയ്ത ഒരു വ്യക്തിയാണ്. ഒരു എഴുത്തുകാരൻ സാധാരണ ഒരു വ്യക്തി കാഴ്ചകൾ കാണുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കാഴ്ചകൾ കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ONV sir പണ്ട് അധ്യാപകനായിരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ നടയിൽ ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് ബസ് വിട്ടുപോയി ഒരു കുട്ടി താഴെ വന്ന് വീണു. കുട്ടിയുടെ ചോറ്റ് പാത്രമൊക്കെ അവിടെ തറയിൽ വീണു. അത് അദ്ദേഹത്തിന് വിഷമമായി. അദ്ദേഹം പോയി ഒരു കവിത എഴുതി, കൊച്ചു ദുഃഖം. നമ്മളെല്ലാവരും അതൊരു കുട്ടി താഴെ വീണു പോയി എന്നുള്ള ദുഃഖം കണ്ടപ്പോൾ ONV sir കണ്ടത് വേറൊരു ആംഗിളിലാണ്. ആ കൊച്ചുകുട്ടിയുടെ പാത്രത്തിനകത്തിരുന്ന ഭക്ഷണം അത് പുഴുങ്ങിയ കപ്പയായിരുന്നു. അത് മറ്റുള്ളവർ കണ്ടുപോയല്ലോ, തൻ്റെ ആത്മാഭിമാനം അവിടെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊക്കെയുള്ള ഒരു ദുഃഖം തൻ്റേതായിട്ടുള്ള ആംഗിളിൽ കണ്ട വ്യക്തിയാണ് ONV sir. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ വ്യത്യസ്ത രീതിയിൽ കാണുന്നവരാണ് കവികളും കഥാകാരന്മാരും ഒക്കെ. അത്തരത്തിൽ അദ്ദേഹത്തിന് ചുറ്റുമുള്ള കാര്യങ്ങൾ വ്യത്യസ്ത രീതിയിൽ കണ്ട് വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കഥാസമാഹാരത്തിൻ്റെ റിലീസിംഗാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പുസ്തകം റിലീസ് ചെയ്യുന്നത് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ TD Sreekumar സാറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് വളരെ പ്രശസ്തനായ ചിത്രകാരനും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറാണ്. ഒപ്പം ആശംസ അർപ്പിക്കുന്നതിനായിട്ട് Thiruvanathapuram Ayurveda college principal doctor Jai G madam, Thiruvananthapuram Ayurveda college administrative officer Seena madam, അതുപോലെ തന്നെ വളരെ അറിയപ്പെടുന്ന കവിയും സാംസ്കാരിക പ്രവർത്തകനൊക്കെയായ വിനോദ് വെള്ളായണി സാർ എന്നിവരിവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കുന്നു. പുസ്തകം റിലീസ് ചെയ്യുന്നതിലേക്കായിട്ട് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ TD Sreekumar സാറിനെയും ഏറ്റുവാങ്ങുന്നതിനേക്കായിട്ട് കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിനെയും ഒപ്പം വേദിയിലുള്ള എല്ലാ അതിഥികളെയും ക്ഷണിക്കുന്നു. Sir please. ഈ കഥാസമാഹാരത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ TD Sreekumar സാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ശ്രീ സുന്ദരേശൻ പൂവത്തൂർ തൻ്റെ ആദ്യ കഥാസമാഹാരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരമൊരു ചടങ്ങിൽ ആദ്യമായിട്ട് പ്രകാശനം ചെയ്യപ്പെടുന്ന ദമ്പതികളും പക്ഷിക്കുഞ്ഞും. പക്ഷെ ഇത് എൻ്റെ അടുത്ത് സുന്ദരേശൻ്റെ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ഒരു ചടങ്ങായിട്ട് ഇത് നടത്തണം എന്നുള്ളൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അത് സർവീസിലിരിക്കുമ്പോൾ പലപ്പോഴും സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി അത് നടത്തപ്പെടുമ്പോൾ ഒരുപക്ഷെ സമയം ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, പക്ഷെ എനിക്ക് തോന്നുന്നു സുന്ദരേശൻ മഹാഭാഗ്യവാനാണ്. കാരണം റിട്ടയർ ചെയ്ത് കേവലം ഒരു മാസത്തിന് ശേഷം ഇത്രയും പ്രൗഢോജ്വലമായ ഒരു അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനായിട്ട് സുന്ദരേശന് സാധിച്ചതിൽ പ്രത്യേകം ഞാൻ സുന്ദരേശനെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ സുന്ദരേശൻ ജൂനിയർ സൂപ്രണ്ടായിട്ട് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ ഏതാനും ഒരു വർഷം അടുക്കയോളം വർക്ക് ചെയ്തു. ഞാൻ ആ സമയത്ത് തൃപ്പൂണിത്തുറ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ്. പക്ഷേ എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു സുന്ദരേശനിലുള്ള ഇങ്ങനെയുള്ള സർഗസൃഷ്ടികളെല്ലാം. പക്ഷെ അത് വീണ്ടും ഇവിടെ DAME ആയിട്ട് വന്നതിന് ശേഷമാണ് സുന്ദരേശൻ സുന്ദരേശനിൽ ഇങ്ങനെ ഒരു കലാവാസന, ഒരു സാഹിത്യവാസന ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കതിലൊരു പ്രത്യേക അത്ഭുതമായിരുന്നു. അതിനുശേഷം എനിക്ക് മിക്കവാറും വാട്സാപ്പ് വഴി പല കഥാസമാഹാരങ്ങളും എനിക്ക് അയച്ചു തരും. സാറ് സമയം കിട്ടുമ്പോൾ വായിക്കണം, എന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇനി ഞാനിത് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ പെരുമാറുമ്പോൾ നമ്മൾ ഭാര്യ, ഭർത്താവ്, മക്കൾ, അങ്ങനെ ഒരു ഗൃഹാന്തരീക്ഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പല വാക്കുകളും പെറുക്കിയെടുത്ത് അത് നല്ല രീതിയിൽ നമ്മളെ വീണ്ടും സുന്ദരേശൻ അത് നമ്മളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ഗൃഹജീവിതത്തിൽ നമ്മൾ എടുക്കുന്നത്. പക്ഷേ സുന്ദരേശനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ, ഭർത്താവ് എല്ലാം കഥാപാത്രങ്ങളായിട്ട്, മക്കളടക്കമുള്ളവർ എല്ലാം കഥാപാത്രങ്ങളായിട്ട് അവരുടെ സംസാര രീതിയും അവരുടെ പെരുമാറ്റവും എല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളിത് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു വിഷ്വലാണ് വരുന്നത് നമ്മുടെ മനസ്സിലേക്ക്. അത്രയ്ക്ക് മഹോത്തരമായിട്ടുള്ള, എന്നാൽ ചെറിയ സംഭവങ്ങളാണ്, പക്ഷെ വളരെ രസകരമായിട്ടുള്ള ആശയങ്ങളാണ്. എന്തായാലും ഇത്തരമൊരു കഥാസമാഹാരം അത് എൻ്റെ ഒരു സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്യാൻ അതിനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയതിലും ഞാൻ സർവേശ്വരനോട്, പ്രത്യേകിച്ചും ഇത്തരമൊരു വേദിയിൽ ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ സർവേശ്വരനോട് പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ സുന്ദരേശന് ഇനിയും ഇതുപോലെയുള്ള സർഗാത്മക സൃഷ്ടികൾ ഒരുപാട് ഒരുപാട് ഉത്ഭവിക്കട്ടെ, അതിനുള്ള പ്രചോദനം, ഈ ഊർജം ഈ പ്രപഞ്ചം നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ സാറിനെ സ്നേഹാർദ്ദപൂർവ്വം ക്ഷണിക്കുന്നു.
പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർ ശ്രീകുമാർ അവർകൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ശ്രീ സുന്ദരേശൻ പൂവത്തൂരിൻ്റെ കഥകൾ ശരിക്കും പറഞ്ഞാൽ ഈ കഥ ആദ്യം വായിച്ച ആളുകളിൽ ഒരാൾ ഞാനാണ്. കാരണം അതിൻ്റെ അവതാരിക എഴുതാനാണ് ആദ്യമായി അദ്ദേഹത്തിൻ്റെ ഈ കഥകളെല്ലാം വായിച്ചത്. ഞാൻ ആയുർവേദ കോളേജിൽ ജോലി ചെയ്യുന്ന കാലത്ത് സുന്ദരേശൻ എഴുതും എന്നുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ ഒരു എഴുതുന്ന ഒരു സ്വഭാവം അവിടെ വേറെ പല ആളുകളും സാഹിത്യരംഗവുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ സുന്ദരേശൻ അങ്ങനെ കഥ എഴുതുകയോ അല്ലെങ്കിൽ അത്തരമൊരു സംസാരമോ പോലും സുന്ദരേശനും ഞാനുമായി ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ ഓർക്കുന്നത്.
അപ്പോൾ ഈ കഥകൾ അദ്ദേഹം എഴുതിയപ്പോൾ ഈ കഥകൾ എന്നെ ഏൽപ്പിക്കുകയും അത് വായിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ ആ കഥകൾ, അദ്ദേഹത്തിൻ്റെ കഥകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, അദ്ദേഹം ആഴത്തിൽ നേരത്തെ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിത്യജീവിത മുഹൂർത്തങ്ങൾ എങ്ങനെയാണ് ഒരു കാഴ്ചയിലൂടെയും ചിന്തയിലൂടെയും പുതിയ കാലത്തെ അടയാളപ്പെടുത്താൻ പറ്റുക എന്ന് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിൻ്റെ കഥകളിൽ അദ്ദേഹം അനുവർത്തിച്ചിട്ടില്ല. അതിന് പകരം വളരെ ലളിതമായി ഈ കഥകൾ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ്. വളരെ എത്രത്തോളം ലാളിത്യവൽക്കരിച്ച് ആസ്വാദകരിലേക്ക് തൻ്റെ ആശയം എത്തിക്കാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കഥകൾ എഴുതുന്ന ആളാണ്. അതിനകത്ത് പിന്നെ സാഹിത്യ ഭംഗിയേക്കാൾ ഉപരി ആശയങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പൊതുവേ നമ്മളെല്ലാവരും പറയുന്നതാണ്, നമ്മുടെ സാഹിത്യത്തിലും ഒക്കെ പുതിയ എങ്ങനെയാണ് നമ്മുടെ കാലത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് പുതിയ രചനകൾ കവിതയിലായാലും കഥയിലായാലും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് പഠിക്കുകയും അതേക്കുറിച്ച് ഗവേഷണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണിത്. അങ്ങനെയുള്ള കാലത്ത് വളരെ ലളിതമായ കഥകളിലൂടെ ഈ കഥാരംഗത്തേക്ക് കടക്കുന്ന ഒരാളാണ് സുന്ദരേശൻ. അദ്ദേഹത്തിൻ്റെ പുതിയ കഥകൾ കൂടുതൽ ആഴത്തിലേക്ക് മനസ്സും ചിന്തയും കാഴ്ചയും സമ്മാനിക്കുന്ന കഥകൾ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത് ഞാൻ എൻ്റെ അവതാരികയിൽ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you. ആശംസ പ്രസംഗത്തിലേക്കായിട്ട് Thiruvanathapuram Government Ayurveda College principal doctor Jai ടീച്ചറിനെ സ്നേഹാർദ്ദപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രൗഢഗംഭീരമായ ഈ സദസ്സിന് നമസ്കാരം. ഏറ്റവും ബഹുമാന്യനായ Ayurveda Medical Education Director Doctor Sreekumar, ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ട ചെറുകഥാ സമാഹാരത്തിൻ്റെ സൃഷ്ടാവ് എത്രയും പ്രിയപ്പെട്ട സുന്ദരേശൻ, വേദിയിൽ ഇരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, വളരെയധികം സന്തോഷമാണ് ഈ സ്ഥലത്ത് ഇവിടെ നിൽക്കുമ്പോൾ. എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും നാം കാണുന്ന പല സംഭവങ്ങളെയും അതിനെ വേറൊരു കണ്ണുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കാണേണ്ടതായ കണ്ണുകൊണ്ട് കണ്ട് അവയെല്ലാം കോർത്തിണക്കി ഒരു കഥയാക്കി, കഥയാകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ അത് ആഴത്തിൽ പതിയും മനസ്സിലേക്ക്. സുന്ദരേശൻ നമ്മുടെ കൂടെ, എനിക്ക് കുറേ കാലമായിട്ട് സുന്ദരേശൻ സാറിനെ പരിചയമുണ്ട്. പല കേഡറിലെ Thiruvanathapuram ആയുർവേദ കോളേജിൽ ഇരിക്കുമ്പോഴും ഇപ്പം പ്രിൻസിപ്പലായിട്ടിരിക്കുമ്പോഴും ഒക്കെ. പക്ഷേ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു ഇങ്ങനെയൊരു കലാഹൃദയം സുന്ദരേശൻ സാറിൻ്റെ കയ്യിലുണ്ടെന്നും ഇത്ര ഭംഗിയായിട്ട് കാര്യങ്ങൾ നമുക്ക് കൺവേ ചെയ്യാൻ, സംവദിക്കാൻ സാറിന് സാധിക്കുമെന്ന്. അത് വാസ്തവത്തിൽ അറിഞ്ഞത് സാറിൻ്റെ റിട്ടയർമെൻറ്റിന് വളരെ ഒരു അടുത്ത ഇടയ്ക്കാണ്. ഈ ഒരു പുസ്തകത്തിൻ്റെ, ഈ കഥാസമാഹാരത്തിൻ്റെ ഒരു കഥയുടെ പേരായിരിക്കുകയാണല്ലോ ഈ ദമ്പതികളും പക്ഷിക്കുഞ്ഞും. ആ കഥ ഇത് പ്രകാശനത്തിൻ്റേതായിട്ട് സുന്ദരേശ സാറ് നോട് ഞാൻ ചോദിക്കുകയും സാറെനിക്ക് ചെറിയ രീതിയിൽ ആ കഥയൊന്ന് പറഞ്ഞു തരികയും ചെയ്തിരുന്നു. അപ്പോൾ അത് വായിക്കുമ്പോൾ എവിടെയൊക്കെയോ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ചില വികാരങ്ങൾ, അത് സന്തോഷമാണോ സങ്കടമാണോ അതോ നമുക്ക് സമൂഹത്തോടുള്ള ചില കടപ്പാടുകളും കടമകളും ഓർമ്മിപ്പിക്കലാണോ എന്താണെന്നറിയില്ല, വല്ലാതെ സ്വാധീനിച്ചു. ബാക്കി കഥകൾ ഞാൻ വായിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇത്രയും നല്ലൊരു സദസ്സിൽ വെച്ചിട്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സുന്ദരേശ് സാറിന് ഭാഗ്യം, ഭഗവാൻ കൊടുത്ത ആ ഒരു ഭാഗ്യത്തിനെ ഞാൻ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു. അതേപോലെ അദ്ദേഹത്തിന് ഇനി വരും കാലത്ത് വളരെയധികം പുസ്തകങ്ങൾ കഥകളായിട്ടും ഏത് തരത്തിൽ നോവലുകളോ എങ്ങനെയായാലും അത് എഴുതി പുറത്തെടുക്കാനും അതുവഴി നമ്മുടെ ജനങ്ങളുടെ എല്ലാം മനസ്സിൽ ഒരു വലിയ സ്ഥാനം ഇനിയും നേടാനായിട്ടുള്ള സാധിക്കട്ടെ. അതിന് ഭഗവാൻ ഏറ്റവും സാറിനെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
Thank you teacher, thank you. അടുത്തതായി ഈ കഥാസമാഹാരത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിലേക്കായിട്ട് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ വിനോദ് വെള്ളായണിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമുക്കേറെ പ്രിയങ്കരനും ബഹുമാന്യനുമായ ശ്രീ സുന്ദരേശൻ പൂവത്തൂരിൻ്റെ സുജിലി പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ദമ്പതികളും പക്ഷിക്കുഞ്ഞും എന്ന കഥാസമാഹാരം ഇന്ന് പൊതുമലയാളത്തെ അഭിവാദ്യം ചെയ്തിരിക്കുന്ന വേളയാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം 20ഓളം കഥകളും 3ഓളം മുഖംമൂടികൾ, തൂവൽ സ്പർശം, കുമ്മാട്ടിക്കോലങ്ങൾ എന്നീ 3 നോവലുകൾ എഴുതിയിട്ടുള്ള സർഗപ്രതിഭയാണ് ശ്രീ സുന്ദരേശൻ പൂവത്തൂർ. ഒരു സുദീർഘമായ പുസ്തക പരിചയത്തിനേക്കാളും നല്ലത് ഈ പുസ്തകത്തിനകത്ത് ഓരോ വായനക്കാരനും, ഞാൻ ഉൾപ്പെടെയുള്ള വായനക്കാരൻ കാണുന്ന കാഴ്ചകൾ ചെറിയ രീതിയിൽ രേഖപ്പെടുത്തി വയ്ക്കുക എന്നുള്ളതാണ്.
എല്ലാ സർഗാത്മക രചനകൾക്കും അവശ്യം വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളെ ലാളിത്യം, വ്യക്തത, വ്യക്തിത്വം എന്നിവ ചേർത്തുകൊണ്ട് കഥകൾ മെനയുന്ന എഴുത്തുകാരനാണ് സുന്ദരേശൻ പൂവത്തൂർ. വളരെ നേരത്തെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുഖംമൂടികൾ, തൂവൽ സ്പർശം, കുമ്മാട്ടിക്കോലങ്ങൾ എന്നീ മൂന്ന് നോവലുകൾ, പ്രതിലിപിയിൽ 20ഓളം കഥകൾ നിർവഹിച്ചിട്ടുള്ള എഴുത്തുകാരനുമാണ്. ഈ പുസ്തകത്തിനകത്ത് 13 കഥകളാണുള്ളത്. ഓരോ കഥകളെയും കുറിച്ച് പ്രത്യേകിച്ച് പ്രതിപാദിക്കുന്നില്ല. സമസ്യ എന്ന കഥയിൽ സർക്കാർ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച രാജൻ നായർക്കും സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറിയായിരുന്ന ഭാര്യ രമണിയുമായിട്ടുള്ള ആത്മബന്ധം ആഴത്തോടെ രേഖപ്പെടുത്തുകയാണ്. ഒരു മകനും അഗ്രികൾച്ചർ ഓഫീസറുമായ ഒരു മകളും 5 വയസ്സുള്ള പെൺകുട്ടിയെയും കഥയിൽ വാത്സല്യപൂർവ്വം വായിച്ചെടുക്കാൻ കഴിയും. വളരെ വിശാല മനസ്സുള്ള സ്ത്രീയായിരുന്ന രമണി എന്ന് ഒരു കാറപകടത്തിൽ മരണപ്പെട്ട ദാമുവിൻ്റെ ഭാര്യയ്ക്ക് കയ്യിൽ കിടക്കുന്ന സ്വർണ്ണവളകൾ ഊരിക്കൊടുക്കുമ്പോൾ ഭർത്താവിൻ്റെ ആരോഗ്യത്തിൽ ബദ്ധശ്രദ്ധയായിരുന്ന രമണിക്ക് സംഭവിക്കുന്ന വേർപാട് രാജൻ നായരെ തകർക്കുന്നു. എങ്ങും ശൂന്യത, ഇരുട്ട്, എവിടെ നിന്ന് തുടങ്ങണം, ആർക്കു വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി, ഉത്തരമില്ലാത്ത ഒരായിരം സമസ്യകൾ. ദമ്പതികളും പക്ഷിക്കുഞ്ഞും ഈ സമാഹാരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കഥയാണ്. വിവാഹം കഴിഞ്ഞിട്ടും രാജേഷിനും രാധയ്ക്കും ദീർഘവർഷങ്ങളായി കുഞ്ഞുങ്ങൾ ലഭിക്കാത്തതിൻ്റെ ആത്മവേദനയ്ക്ക് തണുപ്പ് പകരാനായി ഒരു പക്ഷിക്കുഞ്ഞ് കടന്നു വരുന്നു. ഇഷ എന്ന് പേരിട്ട് അതിനെ സ്നേഹത്തോടെ പരിചരിക്കുന്നു. ഒരു ദിവസം കൂട്ടിൽ നിന്ന് പറന്നു പോകുന്ന ഇഷയെ ഓർത്ത് രാധയും കുടുംബവും ദുഃഖിതരായിരിക്കുമ്പോൾ ഇഷയും ഓമനത്തമുള്ള രണ്ട് തത്തക്കുഞ്ഞുങ്ങളും അവിടെ എത്തുന്നു. പരസ്നേഹം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന കഥയായി നമ്മളത് വായിച്ചെടുക്കുന്നു. വനജയുടെ വല്ലപ്പോഴുമുള്ള സ്വപ്നം കാണൽ ഗുണദോഷ സമ്മിശ്രമായിരുന്നതിനാലും കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ രാമനും വനജയ്ക്കുമിടയിൽ ഉണ്ടാകാൻ പര്യാപ്തമല്ലായിരുന്നതിനാലും സ്നേഹപൂർവമായ അവരുടെ കുടുംബജീവിതത്തെ അത് ബാധിച്ചതേയില്ല. കൃഷിയെ സംബന്ധിച്ച് രാജു എന്ന യുവകർഷകനെയും ശങ്കരപ്പിള്ള സാറിനെയും രേഖപ്പെടുത്തുന്ന കൃഷിയുടെ മാഹാത്മ്യത്തെ വിളിച്ചോതുന്ന രണ്ട് കഥകൾ നമുക്ക് ഈ കഥാസമാഹാരത്തിൽ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ജോലി ചെയ്തിരുന്ന Thiruvanathapuram ആയുർവേദ കോളേജിലെ ഏറ്റവും തിരക്കുള്ള കായ ചികിത്സാ വിദഗ്ധനായ ജനറൽ മെഡിസിൻ വിദഗ്ധനായിട്ടുള്ള കൃഷ്ണൻ ഡോക്ടറെ അതിനകത്ത് അദ്ദേഹം വളരെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ രേഖപ്പെടുത്തി വയ്ക്കുന്നു. തൻ്റെ രോഗിയോടുള്ള പ്രതിബദ്ധത, പരിഗണന, സ്നേഹാദരങ്ങൾ ഇതൊക്കെ നമുക്ക് കൃഷ്ണൻ ഡോക്ടറിലൂടെ വായിച്ചെടുക്കുവാൻ സാധിക്കും. ഉത്തരവാദിത്ത ബോധമില്ലാതെ സമൂഹത്തിൽ വഴിതെറ്റി നടക്കുന്ന ഒരു സമൂഹത്തെ ശ്യാം എന്ന കഥാപാത്രത്തിലൂടെ അയാൾ അടയാളപ്പെടുത്തുന്നു. പിന്നീട് അവനിലുണ്ടാകുന്ന മാനസിക വളർച്ചയോടുള്ള മാറ്റങ്ങൾ അവനെ നേർവഴിക്ക് നടത്തിക്കുകയും ചെയ്യുന്നു. മാതൃത്വത്തിൻ്റെ പിടച്ചിൽ, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഉദാത്ത പ്രതീകമായ മകൾ, തളിരിട്ട പ്രതീക്ഷകൾ, വിശപ്പിൻ്റെ വിളി, മനുഷ്യത്വം മരിക്കാത്ത ലോകത്തിൻ്റെ വാതിലുകൾ തുറന്നു കാണിക്കുന്ന വ്യഗ്രത, വ്യത്യസ്ത വായന നൽകുന്ന മീശ മാധവൻ എന്നീ കഥകളും ഈ സമാഹാരത്തെ ഒറ്റയിരിപ്പിന് വായിക്കാനും കഥാപാത്രങ്ങളെ നമ്മുടെ മനസ്സിനൊപ്പം ചേർത്ത് നിർത്താനും സഹായിക്കുന്നു എന്നുള്ളതാണ് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാ പുസ്തക പ്രകാശന വേദികളിലും നമ്മൾ ഉറക്കെ പറയുന്നത് പോലെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്നവരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഈ പുസ്തകം വാങ്ങിച്ചു വായിക്കുകയും ഈ പുസ്തകം വായിച്ചു വാങ്ങിച്ച് നിങ്ങളുടെ മനസ്സിനകത്ത് അതിനകത്തുള്ള ഏതെങ്കിലും ഒരു കഥയോ കഥാപാത്രമോ നിങ്ങളുടെ മനസ്സിനകത്ത് ചേക്കേറും എന്നുണ്ടെങ്കിൽ ഈ പുസ്തകം മറ്റു സുഹൃത്തുക്കളോട് വാങ്ങിക്കാനുള്ള ഒരു പ്രേരണ കൂടി നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും ഇനിയും നിരവധി കഥാസമാഹാരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം തികഞ്ഞ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you sir, thank you. അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി Thiruvananthapuram Government Ayurveda College administrative officer Seena മേഡത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം ബഹുമാന്യരെ, പ്രിയമുള്ളവരെ. ശ്രീ സുന്ദരേശൻ പൂവത്തൂർ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കഴിഞ്ഞ നവംബർ 30 വരെ. അദ്ദേഹം ഇത്തരത്തിൽ സാഹിത്യ വാസനയുള്ള ആളാണ് എന്നറിയുന്നതും വൈകിയ വേളയിലാണ്. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നപ്പോഴാണ് നമ്മുടെ കൂടെയുള്ളൊരു സഹപ്രവർത്തകൻ ഇത്രയധികം ആശയങ്ങളെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, വളരെ നിശബ്ദനാണ് ശ്രീ സുന്ദരേശൻ പൂവത്തൂർ. അധികം ആരോടും സംസാരിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും മനുഷ്യനും ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെയുള്ള ആശങ്കകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടെന്ന് വളരെ വൈകി മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അദ്ദേഹം ഈ പുസ്തകം സർവീസിൽ ഇരിക്കെ തന്നെ പ്രകാശനം ചെയ്യുന്നതിന് അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളാൽ അത് സാധിച്ചില്ല. അദ്ദേഹം അതിൽ ഒരുപാട് വിഷമിക്കുകയും ചെയ്യുന്നത് കണ്ടതാണ്. പക്ഷേ ആ വിഷമമൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ഏറ്റവും ഗംഭീരമായ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ രണ്ടാം പതിപ്പിൽ ഈ പുസ്തകം, ഈ കൊച്ചു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നു എന്നതിൽ ശ്രീ സുന്ദരേശൻ പൂവത്തൂർ സാറിന് അഭിമാനിക്കാം, സന്തോഷിക്കാം.
ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കഥയും ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ദമ്പതികളും പക്ഷിക്കുഞ്ഞും എന്ന കഥയെപ്പറ്റി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ആ കഥ വായിച്ചു. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദമ്പതികൾ, ഒരു മക്കളില്ലാത്ത ഒരു ഭാര്യയും ഭർത്താവും അവരുടെ വീട്ടിൽ ആകസ്മികമായി വന്നു ചേർന്ന ഒരു പക്ഷിക്കുഞ്ഞിനെ മാറോടണയ്ക്കുന്നതും അതിന് പാല് നൽകുന്നതും അതിനെ സ്നേഹിക്കുന്നതും ഒക്കെ ആയിട്ടും അത് പറന്നു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദനയും വിഷമവും ഒക്കെ തന്നെയാണ് ദമ്പതികളും പക്ഷിക്കുഞ്ഞും എന്ന ഈ ടൈറ്റിൽ, ഈ പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണ് ആ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നതും അത് തന്നെയാണ്. മനുഷ്യൻ വേറെ, മൃഗങ്ങൾ വേറെ, പക്ഷികൾ വേറെ. അത്തരത്തിൽ നമ്മൾ കള്ളികൾ തിരിച്ച് മനുഷ്യരെ ഏറ്റവും ഈ പ്രപഞ്ചത്തിന്റെ അധിപന്മാരായിട്ടും മറ്റ് ജീവജാലങ്ങളൊക്കെ നമ്മുടെ ആശ്രയത്തിൽ കഴിയേണ്ടവരാണും എന്ന് വളരെയധികം മുറവിളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഒരു പക്ഷിക്കുഞ്ഞിന് വേണ്ടി തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം, ഒരു സമയം അല്ലെങ്കിൽ സ്നേഹം, വൈകാരികത ഒക്കെ മാറ്റിവെച്ച ഈ ദമ്പതികൾ വേറിട്ട് നിൽക്കുന്നത് അവിടെയാണ്. മനുഷ്യബന്ധങ്ങളെ പോലെ തന്നെ നമ്മളെ പോലെ തന്നെയുള്ള വികാരങ്ങൾ മറ്റ് ജീവജാലങ്ങൾക്കുണ്ട്, മൃഗങ്ങൾക്കുണ്ട്, പക്ഷികൾക്കുണ്ട്. പക്ഷെ നമ്മളാരും അത് മനസ്സിലാക്കുന്നില്ല. മനുഷ്യൻ ഈ ലോകത്തിന്റെ അധിപനാണ്, അതുകൊണ്ട് നമ്മൾ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നൊക്കെ തരത്തിലുള്ള ചിന്തകളും അത്തരത്തിലുള്ള വാദങ്ങളുമൊക്കെ ഉയരുന്നൊരു കാലത്ത് ഈ ചെറിയ പുസ്തകത്തിന് പ്രസക്തി കാണുന്നുണ്ട്. ഇനിയും ഒരുപാട് ആശയങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഫ്രീ ടൈം ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു തുടക്കം അദ്ദേഹത്തിന്റെ സർഗാത്മകതയെ പരിപോഷിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഓരോ പുസ്തകവും ഓരോ എഴുത്തും ഓരോ കുറിപ്പും ഒരു അടയാളപ്പെടുത്തലാണ്. നമ്മളിവിടെ ജീവിച്ചിരുന്നു, നമ്മുടെ മനസ്സ് ആ സമയത്ത് ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്നുള്ള അടയാളപ്പെടുത്തലാണ്. ശ്രീ സുന്ദരേശൻ പൂവത്തൂർ സാറിനും അക്കാര്യത്തിൽ അഭിമാനിക്കാം. ഞാൻ ഇത്തരം ചിന്തകൾ എൻ്റെ മനസ്സിൽ പേറി നടന്നിരുന്ന ഒരാളാണ്. എനിക്ക് ഈ ബന്ധങ്ങളെക്കുറിച്ചും ബന്ധനങ്ങളെക്കുറിച്ചും വേദനയുണ്ടായിരുന്നു. അതിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ സന്തോഷിച്ചിരുന്നു, അതിൻ്റെ പാരതന്ത്ര്യത്തിൽ ഞാൻ വേദനിച്ചിരുന്നു. ഓരോ മനുഷ്യനും അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഈ ലോകം വളരെ സുന്ദരമാകും. അത്തരത്തിൽ ഒരുപാട് സുന്ദരമായ കൃതികളുമായി ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ ഇനിയും ഒരുപാട് പുസ്തകങ്ങളുമായി ശ്രീ സുന്ദരേശൻ പൂവത്തൂർ സാർ ഇനിയും വരട്ടെ. ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ വെളിച്ചം കാണട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം.
Thank you madam, thank you. മറുപടി പ്രസംഗത്തിനായി ഗ്രന്ഥകർത്താവ് ശ്രീ സുന്ദരേശൻ പൂവത്തൂരിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്നവരെ, സഹപ്രവർത്തകരെ, വളരെ സമയപരിമിതി ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ആദ്യമായി MG സാറിനെ സ്മരിച്ചുകൊണ്ട്, മലയാള ലോകത്തിൻ്റെ കുലപതിയായിരുന്ന MG സാറിൻ്റെ വേർപാട് നമ്മളെയെല്ലാം വളരെയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാം. നമ്മുടെ ആയുർവേദ ലോകത്തെ സംബന്ധിച്ചും അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ കഥകൾ ഉണ്ടാക്കിയെങ്കിലും പക്ഷേ അത് നമുക്ക് വെളിച്ചം കാണുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു വേദിയിൽ എനിക്ക് പ്രകാശനം നിർവഹിക്കാൻ, പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കാൻ കഴിഞ്ഞത് വളരെ ആത്മാഭിമാനവും വളരെ സന്തോഷവും പകർന്നു നൽകുന്നു. ഇവിടെ പുസ്തകത്തെക്കുറിച്ച് വിനോദ് സാറും വിജയകുമാർ സാറും വളരെ വിശാലമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഒരു രചയിതാവെന്ന നിലയ്ക്ക് പുസ്തകത്തെക്കുറിച്ച് അധികം സംസാരിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നില്ല. വേദിയിൽ സ്നേഹത്തോടെ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ സ്നേഹോഷ്മളമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.